അപ്പോൾ ഇന്ന് നമുക്ക് ഈ തേങ്ങ. ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഒന്ന് പൊട്ടിക്കട്ടെ. പൊട്ടിച്ചിട്ട് തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം കുടിക്കാം. വെള്ളം കുടിച്ചു. ഇനി ഇതൊന്ന് ചിരണ്ടി എടുക്കാം. അപ്പം തേങ്ങ ചിരണ്ടി ഇനി നമുക്കത് ചമ്മന്തിയാക്കാം. ഇനി ഈ തേങ്ങ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മുളക് ഇതിലേക്ക് 4 മുളകുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 5 ചീരുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് അടിച്ചെടുക്കാം. ഇത് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇനി ഇതുകൊണ്ട് ക്യാബേജ് ഉണ്ടാക്കാം. തീ കത്തിച്ചു. ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചീനച്ചട്ടി ഒഴിച്ച് കൊടുത്താണ്. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ചീനച്ചട്ടിയിലെ വെള്ളം വറ്റി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. ഇനി ഇതൊന്ന് ചൂടാവട്ടെ വെളിച്ചെണ്ണ. ഇതിലേക്ക് കടുക് ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. അത് വെന്ത് വന്നോട്ടെ. അപ്പോൾ അത് കുറച്ച് വെന്ത് വന്നോട്ടെ. ഇനി ഇതിലേക്ക് ചമ്മന്തിയില്ല, അത് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടിട്ട് നല്ല ഇളക്കാം.
ഒന്ന് വെന്തോട്ടെ. അപ്പോൾ ക്യാബേജ് ആയിരിക്കണം. ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യണേ. ഓക്കെ.